ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thrissur ജില്ലാ സ്കൂൾ കലോത്സവ ജേതാക്കൾക്കുള്ള സ്വർണ്ണക്കപ്പിന് വടക്കാഞ്ചേരിയിൽ ആവേശോജ്വലമായ സ്വീകരണം.
കലയുടെ മാമാങ്കത്തിന് സ്വർണ്ണത്തിളക്കമേകാൻ തൃശൂർ ജില്ലാ സ്കൂൾ കലോത്സവ ജേതാക്കൾക്ക് നൽകുന്ന സ്വർണ്ണക്കപ്പ് വടക്കാഞ്ചേരിയിലെത്തിയതോടെ നഗരം ഉത്സവലഹരിയിലായി. വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ അതിമനോഹരമായ സ്വീകരണമാണ് സ്വർണ്ണക്കപ്പിന് നൽകിയത്. വിവിധ നിറങ്ങളിലുള്ള ബലൂണുകളേന്തിയ വിദ്യാർത്ഥികളുടെയും കലാസ്നേഹികളുടെയും സാന്നിധ്യം നഗരത്തെ വർണ്ണാഭമാക്കി. വടക്കാഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Sunitha, O S A president Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News desk, C C V.